ഓർക്കാട്ടേരി ശിവഭഗവതി ക്ഷേത്ര പരിസരത്തുള്ള ഭൂമിയിൽ പഞ്ചായത്ത് അധികൃതർ ആരംഭിച്ച കെട്ടിട നിർമ്മാണം ക്ഷേത്രഭൂമി സംരക്ഷണ സമിതി പ്രവർത്തകർ തടഞ്ഞു. പ്രതിഷേധവുമായി എത്തിയ പ്രവർത്തകരെ പോലീസ് എത്തി അറസ്റ്റ് ചെയ്തു നീക്കി.
ഓർക്കാട്ടേരിയിലെ ശിവഭഗവതി ക്ഷേത്രത്തോട് ചേർന്ന് കിടക്കുന്ന ഭൂമിയാണ് പഞ്ചായത്ത് അധികൃതർ അനധികൃതമായി കയ്യേറി ബിൽഡിംഗ് പണിയുകയാണെന്ന് ആരോപണവുമായി ക്ഷേത്രഭൂമി സംരക്ഷണ സമിതി പ്രവർത്തകർ രംഗത്ത് എത്തിയത്. വയോജന കേന്ദ്രമാണ് ഏറാമല ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ പണിയുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി ജോലിക്കെത്തിയവരെ സംരക്ഷണ സമിതി പ്രവർത്തകർ മടക്കി അയക്കുകയായിരുന്നു. തുടർന്ന് ഇന്ന് രാവിലെ വീണ്ടും ജോലിക്ക് എത്തിയതോടുകൂടിയാണ് ചെറിയ തോതിലുള്ള സംഘർഷാവസ്ഥ ഉടലെടുത്തത്. ആയിരക്കണക്കിന് വർഷങ്ങളായി ക്ഷേത്രത്തോട് ചേർന്ന് കിടക്കുന്ന ഭൂമി ക്ഷേത്രത്തിന്റെതാണെന്ന് സംരക്ഷണ സമിതി പ്രവർത്തകരും എന്നാൽ ഭൂമി പഞ്ചായത്തിന്റെതാണ് എന്ന് പഞ്ചായത്ത് അധികൃതരും വാദിക്കുകയാണ്. 100-ഓളം പേരടങ്ങുന്ന സംഘമാണ് ഇന്ന് രാവിലെ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. തുടർന്ന് ഇവരുടെ നേതൃത്വത്തിൽ ഓർക്കാട്ടേരി ടൗണിൽ പ്രതിഷേധ പ്രകടനവും വിശദീകരണ യോഗവും സംഘടിപ്പിച്ചു. യോഗത്തിന് വിജയൻ, മന്മഥൻ, MC Ashokan തുടങ്ങിയവർ നേതൃത്വം നൽകി.
അപ്പൊ 2002-ലും 2000-ലും ഈ ഓർഡർ ഞങ്ങൾ മൂന്ന് അക്ഷയ കേന്ദ്രങ്ങളിലും ഒരു അഡ്വക്കേറ്റ് അയച്ചു കൊടുത്തു. അവര് മുഴുവൻ പരന്നു നോക്കുന്ന സമയത്തും അങ്ങനെ ഒരു ഓർഡർ ഇല്ല. അങ്ങനെ ഒരു ഓർഡർ ഇല്ലാത്ത ഓർഡറുണ്ടെന്ന് കള്ളം പറഞ്ഞിട്ട് ഈ ഭൂമി, ക്ഷേത്രഭൂമി കൈവശപ്പെടുത്തുവാനുള്ള ഗൂഢമായിട്ടുള്ള ശ്രമമാണ് പഞ്ചായത്ത് അധികൃതരെ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ വളരെ രസകരമായിട്ടുള്ള വസ്തുത, ആ 2002 2004-ല് ആരായിരുന്നു ഇവിടുത്തെ ജില്ലാ കലക്ടർ എന്ന് അന്വേഷിച്ചു.